ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കടയിൽ നിന്നൊരു തണ്ണിമത്തൻ വാങ്ങിച്ചായിരുന്നു കഴിക്കാനായിട്ട്. അതിൽ നിന്ന് കുറച്ച് വിത്തെടുത്ത് ഞാൻ നട്ടായിരുന്നു. ഒരു പത്ത് വിത്തെടുത്ത് നട്ടു, അതിൽ ഏഴെണ്ണം പിടിച്ചു. അപ്പം ഇന്നതിൽ പൂവിട്ടു, കായിട്ടു. അപ്പം അതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ മണ്ണിനകത്ത് മുട്ടയുടെ തോടും സവോള തൊലിയും മിക്സിയിൽ പൊടിച്ച് മണ്ണിനകത്ത് ഇളക്കി കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ ചേർത്താണ് ഞാൻ ഈ വിത്ത് മുളപ്പിച്ചെടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ വളമൊന്നും ഉപയോഗിച്ചിട്ടേ ഇല്ല കേട്ടോ. രാവിലെയും വൈകുന്നേരം നല്ലപോലെ വെള്ളം ഒഴിക്കും, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരുപാട് പൂ ഇട്ടിട്ടുണ്ട്. അപ്പം ഒരെണ്ണത്തിൽ തന്നെ ആറും ഏഴും പൂവൊക്കെ ഇട്ട് കായായിട്ടുണ്ട്. ചിലതൊക്കെ കരിഞ്ഞങ്ങ് പോകുന്നുണ്ട് കാ. അത് ആൺകായായിരിക്കും, അതായിരിക്കും അത് കരിഞ്ഞു പോകുന്നത്. ബാക്കിയുള്ളതെല്ലാം തന്നെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്, കായൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം തന്നെ കുറേ പൂവിട്ട് നിൽപ്പുണ്ട്. അതിൽ രണ്ടെണ്ണം നല്ല വലുതായിട്ടുണ്ട്. അപ്പം അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയായിരുന്നു. ഇതിന് മുമ്പേ ഞാൻ തണ്ണിമത്തൻ നട്ടിരുന്നു, അതിലൊരു കാ കിട്ടിയിരുന്നു എനിക്ക്. അപ്പം ഞാൻ വെറുതെ ഇരിക്കുകയല്ലേ എന്ന് വിചാരിച്ച് നമുക്ക് ചുമ്മാ ആണെങ്കിലും വീട്ടിലിരുന്ന് കഴിക്കാമല്ലോ അല്ലേ, സ്വന്തമായിട്ട് പറിച്ച് നമുക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വെറുതെ ഒന്ന് നട്ട് നോക്കിയതാണ്. പക്ഷേ ഈ പ്രാവശ്യം ശരിക്കും അങ്ങ് ഏറ്റായിരുന്നു. അപ്പോൾ കുറേ കാ കിട്ടി നമുക്ക്. അപ്പം ഇത് ഇത്രയും വിളവായിട്ടുണ്ട് കേട്ടോ, ഇത്രയും വിളവായിട്ടുണ്ട്. ഇത് കിരണാണ് കേട്ടോ, കിരൺ. അപ്പം ഇതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നെണ്ണം ഉണ്ട് ഇത്രയും വിളവിലായി നിൽപ്പുണ്ട്. അപ്പം പ്രത്യേകിച്ച് വേറെ വളമൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. വെള്ളം രാവിലെയും വൈകുന്നേരം നന്നായിട്ട് ഒഴിക്കും, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ചെറിയ തൈയിലാണെങ്കിൽ പോലും നിറയെ കാ വന്നിട്ടുണ്ട് ഇതിനകത്ത്. വെറും അമ്പത്തഞ്ച് ദിവസം കൊണ്ട് കീടനാശിനികളൊന്നും ഇല്ലാത്ത ഒരു തണ്ണിമത്തൻ നമുക്ക് വീട്ടിൽ തന്നെ നട്ട് വളർത്തി പറിച്ചെടുക്കാൻ പറ്റും. തണ്ണിമത്തൻ്റെ കായ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ മണ്ണിൻ്റെ ചൂടേറ്റ് ചിലപ്പോൾ കാ പൊഴിഞ്ഞു പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഉണങ്ങിയ ഇലയോ പിന്നെ ഉണങ്ങിയ പുല്ലുകളുണ്ടെങ്കിൽ ആ കായയുടെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അടിയിലാണെങ്കിലും ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അധികം ചൂടേറ്റ് പൊഴിഞ്ഞു പോകാതിരിക്കും. തണ്ണിമത്തൻ നടുമ്പോൾ പ്ലാസ്റ്റിക് വിരിച്ച് നടുകയാണെങ്കിൽ നല്ലതായിരിക്കും. കളകളൊന്നും അധികം വളരുകയില്ല. ഈ കളകൾ വളരുവാണെങ്കിൽ അതിൻ്റെ വളം മുഴുവനും ഈ കളകൾ വലിച്ചെടുക്കും. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ കളകളെല്ലാം നമ്മൾ പറിച്ച് കളയുന്നതായിരിക്കും നല്ലത്. ഇത് കൂടാതെ നമ്മൾ മസ്ക് മെലനും കൂടെ നട്ടിട്ടുണ്ട്. അതും നടുമ്പോൾ തണ്ണിമത്തൻ്റെ അതേ ഒരു രീതിയാണ്. വളർന്നു വരുമ്പോൾ നമ്മുടെ മത്തങ്ങയുടെ ഇല പോലെയാണ് വരുന്നത്. അതാണ് ഈ കാണുന്നത്. അത് കൂട്ടത്തോടെ അങ്ങ് വിത്തിട്ടേക്കുമായിരുന്നു. ഇനി അതിൽ നിന്ന് പറിച്ച് വേറെ മാറ്റി വേണം നടാനായിട്ട്.
അപ്പോൾ അതും വെച്ചിട്ടുണ്ട്. അതും ഏകദേശം വളർന്നിട്ടുണ്ട്. ഇത് നമുക്ക് നട്ട് നോക്കാം. ഇതും കൂടെ കിട്ടി അത്രയായില്ലേ അല്ലേ? ഇത് നമുക്ക് വീട്ടിൽ തന്നെ പറിച്ച് കഴിക്കാമല്ലോ എന്നോർത്ത് അതും നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്തോളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.